നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്ട്രെസ്സുകൾ സ്ട്രെസ്സുകൾ എല്ലായ്പ്പോഴും നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏത് തരത്തിലുള്ള ടെൻഷനുകളും വാസ്തവത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ളതാണ് എന്നുള്ളൊരു വസ്തുത, അതിനെക്കുറിച്ചിട്ട് ആണ് ഇന്ന് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പഴയ സ്ട്രെസ്സുകളുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ആ സ്ട്രെസ്സുകൾ എത്രത്തോളം നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞു. യഥാർത്ഥത്തിൽ വാസ്തവം ഇതാണ്, അതായത് ഏതൊരാൾ എനിക്ക് എത്രത്തോളം ടെൻഷനുണ്ട്, എത്രത്തോളം കഷ്ടതകളിലൂടെയാണ് ഞാൻ കടന്നു പോന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും അതെല്ലാം തരണം ചെയ്തതിന് ശേഷമാണ് അയാൾ വന്ന് പറയുന്നത് ഞാൻ ഇതിലൂടെയൊക്കെ കടന്നു പോയിരിക്കുന്നു. അതായത് അയാൾക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്ട്രെസ് തന്നെയായിരുന്നു അത്. പക്ഷെ മനസ്സുകൊണ്ട് അയാൾക്ക് തോന്നിയത് എന്താ, ഇത് വലിയ പിരിമുറുക്കം പിടിച്ച ഒന്നാണ്. അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിലൂടെ കടന്നു വന്നതിന് ശേഷം തിരിച്ച് ജീവിതത്തിന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾക്ക് തോന്നുന്നു വളരെ കഷ്ടപ്പാടിലൂടെയാണ് ഞാൻ കടന്നു പോന്നിട്ടുള്ളതെന്ന്. പക്ഷെ ആ കടന്നു പോകുമ്പോൾ അത്ര മാരകമായിട്ടുള്ളൊരു അവസ്ഥയൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. തിരിഞ്ഞു നോക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഭയങ്കര ഭയപ്പാടൊക്കെ തോന്നും. അപ്പോ ഇതിന്റെ കാരണം എന്തുകൊണ്ട് ഞാനിപ്പോ ഇതിനെയൊക്കെ വളരെ കഷ്ടപ്പാടായിട്ട് കാണുന്നു, ഞാൻ എന്തായാലും ഇതിനെ തരണം ചെയ്തതല്ലേ എന്ന തരത്തിൽ കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കൈകാര്യം ചെയ്യാൻ അത്രയും ഈസിയുള്ള ഒന്ന് തന്നെയാണ്. പക്ഷെ അതിനെ കഷ്ടപ്പാടായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു, ചിന്തിക്കുന്നു, പറയുന്നു. ഇത്രയേ വാസ്തവത്തിൽ സംഭവിക്കുന്നുള്ളൂ. അപ്പൊ ചിന്തയിൽ മാത്രമേ ഇത് അതികഠിനമാകുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് അതികഠിനമായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു ചെടിയുടെ ഉദാഹരണം പറഞ്ഞത് അത് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. അതെപ്പോഴും മനസ്സിലുണ്ടാവണം. ഒരു ചെറിയ ചെടി അതിങ്ങനെ വളർന്നു വരുന്നു. ആ ചെറിയ ചെടി ഇങ്ങനെ ചെറിയ തയ്യായിരിക്കുന്ന സമയത്ത് വളർച്ചയുടെ ഇടയിൽ ആരെങ്കിലും ആ ചെടിയെ ഒന്ന് പിടിച്ച് ഞെരടി എന്ന് കരുതുക. ഞെരടി കഴിഞ്ഞാൽ ആ ചെടിക്കൊരു വാട്ടം സംഭവിക്കില്ലേ, ഒരു തളർച്ച സംഭവിക്കും. കാരണം അത് അത്രയും ചെറുപ്പമാണ് എന്നുള്ളത് കൊണ്ട്. ഇത് രണ്ടു ദിവസം വാടി നിന്നു, വീണ്ടും തുടർന്ന് വളരാൻ ആരോഗ്യമുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു യോഗമുള്ള ഒരു ചെടിയാണെങ്കിൽ അത് തുടർന്ന് വളരില്ല. വാട്ടം രണ്ടു ദിവസമൊക്കെ ഒന്ന് വാടി ഇത്തിരി ക്ഷീണമുള്ള പോലെയൊക്കെ നിന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും അത് കുറച്ച് ഉന്മേഷത്തിലേക്ക് വന്ന് വീണ്ടും വളർച്ച തുടർന്നു. വളരെ സാധാരണമായിട്ട് എങ്ങനെയാണോ ആ ചെടി വളരേണ്ടത് അതേപടി വളർന്നു. അത് വലിയ മരമായി, വലിയ വൃക്ഷമായി, കാലങ്ങൾ കൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൻ വൃക്ഷമായിട്ട് അത് നിൽക്കുന്നു. എങ്കിലും മനസ്സുകൊണ്ട് ഈ ഞെരടൽ അതൊരു മുറിവായിട്ട് ആ വൃക്ഷത്തിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിലോ, അപ്പൊ ആ വൃക്ഷത്തിന് എന്താവും തോന്നുക? വൃക്ഷത്തിന് ആ ഒരു ഞെടൽ ഞെരടലിന് ശേഷമുള്ള ക്ഷീണത്തിന് ശേഷമുള്ള ലൈഫും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് മുന്നോട്ട് ഞാൻ കൊണ്ടുപോകുന്നത്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ വളരുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു നിലയിലെത്തിയിട്ടുള്ളതൊക്കെ ഒരുപാട് കാഠിന്യമുള്ള വളരെ കഠിനമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് ഞാനിപ്പോ ഈ നിലയിലെത്തിയിട്ടുള്ളത്. അതായത് ലൈഫ് കഷ്ടപ്പാടുള്ളതായിരുന്നു എന്നത് ഒരു തോന്നലിൽ കയറി പിടിക്കുന്നു.
യഥാർത്ഥത്തിൽ എങ്ങനെയാണോ ആ വൃക്ഷം വളരേണ്ടത് അങ്ങനെ തന്നെയാണ് അവിടെ വളർന്നിട്ടുള്ളത്. പ്രകൃതിയിൽ ഒരു മാറ്റവും അവിടെ സംഭവിച്ചിട്ടില്ല. രണ്ട് ദിവസം ഇത് വാടി നിന്നു എന്ന് മാത്രം. ഇതേപടി നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ പിരിമുറുക്കവും, അത് നമ്മൾ എത്ര കാഠിന്യമുള്ളതാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പൊ ഓർക്കുമ്പോ നമുക്ക് അറപ്പുണ്ടാക്കുന്നു, അടുത്ത നിരാശയുണ്ടാക്കുന്നു, കടുത്ത ദുഃഖമുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും വാസ്തവത്തിൽ ആ ഒരു പ്രത്യേക പ്രശ്നം നടന്ന ആ ഒരു രണ്ട് ദിവസം മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് അതിൻ്റെതായിട്ടൊരു ക്ഷീണം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അതിനെ അതിജീവിച്ചു, നമ്മൾ അതിജീവിച്ചു മുന്നോട്ട് നീങ്ങി എത്രയോ മുന്നോട്ട് പോന്നു. എങ്കിലും മനസ്സിൽ ആ ഒരു പഴയൊരു ക്ഷീണം, ആ ഞെരടലിന്റെ ആ ഒരു വേദന നമ്മൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്ത് പറയും? വളരെ കഷ്ടപ്പാടുള്ള ജീവിതമാണായിരുന്നത്, അല്ലെങ്കിൽ വളരെയധികം ദുഃഖത്തിലൂടെ പിരിമുറുക്കങ്ങളിലൂടെ തന്നെയാണ് കയറി വന്നിട്ടുള്ളത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും വേണമെങ്കിൽ നമ്മൾ പറയും. പക്ഷെ നമ്മൾ നമ്മളിൽ നിന്നും വിട്ട് മാറി നിന്ന് നമ്മളെ തന്നെ ഒന്ന് നോക്കിക്കാണാൻ തയ്യാറായി കഴിഞ്ഞാലോ, അപ്പൊ നമുക്ക് മനസ്സിലാവും വലിയ പ്രശ്നമൊന്നുമില്ല, വളരെ രസമായിട്ടാണ് ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിലുള്ളവരോ കൂടെ ജോലി ചെയ്യുന്നവരോ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ചുറ്റുപാടോ ഒക്കെ ഒരു പക്ഷെ അനുകൂലമാവാം പ്രതികൂലമാവാം, എങ്ങനെയായാലും ആവാം. പക്ഷെ എന്തായാലും ഇതിന്റെ എല്ലാം ഉള്ളിൽ ഞാൻ എന്റേതായിട്ടുള്ള ഒരു ജീവിതം ആസ്വദിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ എന്റെ ലൈഫിൽ ഒരു സന്തോഷം കണ്ടെത്തുന്നൊക്കെയുണ്ട്. എത്ര കാഠിന്യമേറിയ ഒരു ചുറ്റുപാടാണ് എന്റെ ജീവിതം എന്ന് പറഞ്ഞാലും ഞാൻ ജീവിതത്തിൽ ഒരു സന്തോഷവും ആനന്ദമൊക്കെ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ഒബ്സർവ് ചെയ്താൽ മാത്രമേ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് മാത്രം. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളിപ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ നമ്മളുടെ ഈ പിരിമുറുക്കങ്ങൾ എന്ന് പറയുന്നു, കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നു, ഞാൻ പറയുന്നത് പൊതു ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, കൂട്ടത്തിലുള്ളവർ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇതിന്റെ എല്ലാം ആത്യന്തികമായിട്ട് ഇത് ഞാൻ വേറൊരു സബ്ജക്റ്റിലേക്ക് പതുക്കെ ഇങ്ങോട്ട് നീങ്ങുകയാണ്. ഇത് ഇപ്പൊ ഇത്രയും പറഞ്ഞിടത്തോളം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പതുക്കെ അടുത്തയിലേക്ക് നീങ്ങുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇതുവരെയുള്ള കഷ്ടതകളെല്ലാം വാസ്തവത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ളത് തന്നെ ആയിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളായിട്ട് ഇവിടെ വന്നിരുന്ന് ഓരോന്നും പറയാനായിട്ട് സാധിക്കുന്നു. ഇതെങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇതിനെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് മറികടന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അവിടെ ഇതിനുള്ള സ്ട്രെങ്ത് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഉള്ള ഒരാളായിട്ട് തന്നെയാണ് ഇവിടെയുള്ള ഓരോരുത്തരും നിൽക്കുന്നത്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട അടുത്തൊരു വിഷയം എന്താന്ന് വെച്ചാൽ, ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സ്വന്തം സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് എന്ന് പറയുന്ന വലിയൊരു സത്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മളെല്ലായ്പ്പോഴും എല്ലാവരും ഒരേപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്, എന്റെ മക്കൾക്ക് വേണ്ടി, എന്റെ അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്റെ ഭർത്താവിന് വേണ്ടി, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി, എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, എന്റെ ബന്ധുക്കൾക്ക് വേണ്ടി, എന്റെ സമൂഹത്തിന് വേണ്ടി എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വാസ്തവത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും, ഒരു ചെറുവിരൽ ഞാൻ അനക്കുന്നുണ്ടെങ്കിൽ അതെന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ള ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാൻ കൂടി നമുക്ക് സാധിക്കണം. ഇപ്പൊ ഞാൻ വളരെ കഷ്ടപ്പാടിലൂടെ എന്റെ കഷ്ടപ്പാടിലൂടെയാണ് പക്ഷെ എന്റെ കുടുംബത്തെ ഞാൻ നിലനിർത്തുന്നു, വേറെ ആരും സഹായിക്കാനൊന്നുമില്ല, ഞാൻ എന്റെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നു, പട്ടിണിയും ഇതൊക്കെയാണ്, പക്ഷെ ഞാൻ പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഞാൻ അവരെ ഊട്ടുന്നു എന്നൊക്കെ ഞാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ പട്ടിണി കിടന്നുകൊണ്ട് അവരെ ഊട്ടുന്നതിൽ ഞാനൊരു സന്തോഷം ഞാൻ കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഞാൻ ത്യാഗം ആണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മളൊരു ഇമോഷൻ ഒക്കെ ചേർത്തുകൊണ്ട് പറയുന്നതാണ്, ഒരു ഭാവനയുടെ പുറത്തോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. യഥാർത്ഥത്തിൽ ഏതൊന്ന് എത്ര വേദനയിലൂടെയും നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ട് ഓരോ വ്യക്തിയും. ഇപ്പൊ ഒരു പ്രസവം നടത്തുന്നു, ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ പ്രസവ വേദന അത്ര എക്സ്ട്രീം പെയിൻ ആണെന്നാണല്ലോ പറയുന്നത്. എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ ഇത്രയും വേദന സഹിക്കാൻ തയ്യാറാവുന്നത്? കാരണം ആ വേദനയ്ക്കപ്പുറം ഒരു സന്തോഷം അവൾക്ക് അതിൽ നിന്നും കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും വേദനയുള്ള ഒരു പരിപാടി ചെയ്യാൻ ആരും മെനക്കെടില്ലല്ലോ. ഒരു തവണ പ്രസവിച്ചവർ വീണ്ടും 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 പ്രസവിക്കാൻ പോവില്ലല്ലോ. അപ്പൊ എത്രത്തോളം ത്യാഗമാണ് ഞാൻ പത്തു മാസം ചുമന്ന് പ്രസവിച്ചു എന്നൊക്കെ ഡയലോഗുകളിലൊക്കെ വരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇതിലെല്ലാം ആ ഒരു പ്രത്യേക വ്യക്തി സന്തോഷം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോ ഒരു കൃതി, നാരായണ ഗുരുവിന്റെ ഒരു കൃതിയിൽ പറയും, അവനവൻ ആത്മ സുഖത്തിനായി പ്രയത്നം. അതായത് അവനവന്റെ സുഖത്തിന് വേണ്ടി തന്നെയാണ് സദാസമയവും ഓരോ പ്രവൃത്തിയും ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാസ്തവം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് ജീവിക്കുന്നതെങ്കിലും ലൈഫ് എത്ര മനോഹരമായിരിക്കും. ഇത് നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ പലരെയും പഴിചാരുന്നു, പലരെയും കുറ്റപ്പെടുത്തുന്നു, നമ്മളെ തന്നെ നമ്മൾ ചിലപ്പോ കുറ്റപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ ആയിട്ടേ ഒരു സന്തോഷം ഏതൊക്കെയോ വഴിക്ക് ഇല്ലാതെ ആവുന്നു എന്നുള്ളൊരു തോന്നലിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, അത്രയധികം ജോലികൾ ചെയ്യുന്നു, മക്കളെ സ്കൂളിലേക്ക് അയക്കുന്നു, അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, വീട് വൃത്തിയാക്കുന്നു, വീട്ടിലുള്ള വയസ്സായിട്ടുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയായിട്ട്. ഇപ്പൊ പുരുഷന്മാരാണെങ്കിലും ആ ഒരു വഴിക്ക് വേറെ, സ്കൂളിലെ കുട്ടികളാണെങ്കിൽ എഴുന്നേൽക്കുന്നു, ട്യൂഷന് പോകുന്നു, വരുന്നു, പഠിക്കുന്നു. അപ്പൊ എല്ലാവർക്കും കുറെ കഷ്ടപ്പാടുകളൊക്കെയാണ് പറയാനൊക്കെ ആയിട്ടുള്ളത്. ഞാൻ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ തീവ്രത എന്ന് പറഞ്ഞുകൊണ്ട് അധികാരം സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. പക്ഷെ യഥാ യാഥാർത്ഥ്യം എല്ലാവരും അവരുടെ ഓരോ നിമിഷത്തിലും ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അത് പക്ഷെ നമ്മൾ ഓർമ്മിപ്പിക്കണം.
ഞാനിപ്പോ ഒരു പ്രത്യേക വിഷയം കേട്ട് എനിക്കൊരു ദുഃഖം വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില ആളുകളിലെ എന്ത് പറഞ്ഞു കേട്ടാലും ഒരു നെഗറ്റീവ് അടിക്കും ആദ്യം തന്നെ, അതിന്റെ ഒരു നെഗറ്റീവ് ആയിരിക്കും അവർ ആദ്യം തന്നെ പറയുക. അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. നമ്മളിങ്ങനെ ചിലപ്പോ പറയില്ലേ, നിങ്ങൾക്ക് ഒരു ഇതിനൊന്ന് നന്നായിട്ട് മനസ്സിലാക്കിക്കൂടെ, എപ്പോഴും എന്തിനാണ് അതിന്റെ ഒരു മോശവശം കാണുന്നത്? അപ്പോ ചില ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് അങ്ങനെ സന്തോഷിക്കുന്നതിൽ ഒരു സന്തോഷം തോന്നുന്നില്ല, എനിക്ക് ഒരു എല്ലാറ്റിലും ഒരു ദുഃഖം കണ്ടെത്തുന്നതിൽ ദുഃഖം കണ്ടെത്താനാണ് എനിക്കിഷ്ടം എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കുറെ ആളുകളെ നമുക്ക് ചുറ്റും കാണാം. എന്തൊരു വിഷയം ഉണ്ടെങ്കിലും അതിന്റെ ഒരു നെഗറ്റീവിനെ ആയിരിക്കും, നെഗറ്റീവ് ഭാഗത്തെ ആയിരിക്കും അവർ പൊലിപ്പിച്ച് കാണിക്കുക. അപ്പൊ അവിടെ സ്വയം ദുഃഖിപ്പിക്കുന്നതിൽ ഒരു സന്തോഷം അവർ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെയുണ്ടല്ലോ. ഇതെല്ലാം പ്രകൃതിയിൽ നിലനിൽക്കുന്നത് തന്നെയാണ്. എന്തായാലും ഏതൊന്നിലൂടെ ഇപ്പൊ ഒരു പ്രത്യേക വിഷമം വന്നു, ഒരു വിഷയത്താൽ എനിക്ക് ഭയങ്കര ദുഃഖം വന്നു, ഞാൻ ഭയങ്കരമായിട്ട് കരയുന്നു. എന്തിനാ കരയുന്നത്? കുറെ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ എനിക്കൊരു ദേഷ്യം വന്നു, ഒരു പ്രത്യേക വിഷയം എനിക്ക് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു, ദേഷ്യം ഞാൻ പ്രകടിപ്പിക്കുന്നു. ആ പ്രകടിപ്പിക്കുന്നതിലൂടെ എന്തിനാ ഞാൻ പ്രകടിപ്പിക്കുന്നത്? കുറെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. ആ സമാധാനത്തിന്റെ അപ്പുറത്ത് എനിക്ക് കിട്ടുന്ന സന്തോഷമാണ്. ഏതൊരു പ്രവൃത്തി, ഇപ്പൊ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഞാൻ തയ്യാറെടുക്കുന്നു, ഭയങ്കര ടെൻഷനിലാണ് തയ്യാറെടുപ്പ് നടത്തുന്നത്. ആ ടെൻഷനിലൂടെ, ആ ടെൻഷനിൽ നിന്ന് എനിക്കൊരു സന്തോഷം ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ടെൻഷൻ വഴി എനിക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയിൽ ഉണ്ടാവുന്ന മികവ്, അതിലൂടെ എനിക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട്. ഏതൊന്ന് ഏതൊരാൾ ചെയ്യുമ്പോഴും അവിടെ നമുക്കിപ്പോ ഒരു ഞാൻ ഒരാൾ എന്നെ വഴക്ക് പറയുന്നത് കേട്ടിട്ട് ഞാൻ വല്ലാണ്ട് ദുഃഖിക്കുന്നു, ഞാൻ ഭയങ്കരമായിട്ട് ഉൾവലിയുന്നു, ഞാൻ ആകെ നശിച്ചു പോയി എന്നുള്ളൊരു തോന്നലിലേക്ക് വരെ ഞാൻ വരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സന്ദർഭത്തിൽ പോലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ട് എനിക്കൊരു മനസമാധാനമുണ്ട്, അല്ലെ എനിക്കൊരു സന്തോഷം. സമാധാനത്തിന്റെ അടുത്തത് എന്ന് പറയുന്നത് അറ്റം എപ്പോഴും സന്തോഷം തന്നെ. ഏതൊരു പ്രവൃത്തിയുടെയും അറ്റം സന്തോഷമാണ്. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടി വന്നത് നിവൃത്തികേടുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതെല്ലാം ഞാൻ ചെയ്തത് വാസ്തവത്തിൽ എനിക്ക് വേണ്ടി തന്നെയായിരുന്നു. ആത്യന്തികമായി പറയുകയാണെങ്കിൽ അതിന്റെ ഗുണം ഒരുപാട് നമ്മുടെ ചുറ്റുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഏറ്റവും പ്രധാന ഗുണഭോക്താവ് എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന ഒരു സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ പരാതികൾ ഉണ്ടാവൂ? നമുക്ക് പരാതികളില്ലല്ലോ. നമുക്ക് പരാതികളുമില്ല, പരിഭവങ്ങളുമില്ല, ലൈഫ് വളരെ ഹാപ്പി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ജീവിതത്തിൽ ഇങ്ങനെ ഏറ്റിറക്കങ്ങൾ ഉണ്ടാവുക, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ വരിക, നിരാശകൾ, പിരിമുറുക്കങ്ങൾ, എന്താണ് കുറ്റബോധങ്ങൾ, ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള വ്യഥകൾ, ഇതൊക്കെ വരിക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. ഇപ്പൊ ഒരു കടലിൽ തിരയിളകുക, അത് പല ഷേപ്പിൽ ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തിരയില്ലാത്ത കടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ അത് പരിചിതമല്ല, എന്തോ ഒരു ഗ്രാമർ മിസ്റ്റേക്ക് പോലെയാണ്. ഉൾക്കടലിൽ പോയ തിരയില്ല എന്നൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റുമായിരിക്കും. എന്നാലും നമ്മൾ സാധാരണക്കാര് നോക്കുന്ന കടൽ എന്ന് പറയുന്നതിൽ അത് എപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. ഇതേ തരത്തിൽ ഇങ്ങനെ എന്താണ് ഇളക്കമില്ലാത്ത മനുഷ്യ ജീവിതം, അതായത് എപ്പോഴും ഒരേപടി ഒരേപോലെയുള്ള സന്തോഷം മാത്രം എന്ന് പറയുന്നത് എന്തോ ഒരു ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട്. അതിലെല്ലായ്പ്പോഴും ഇങ്ങനെ സന്തോഷം വന്നു, ദുഃഖം വന്നു, നിരാശ വന്നു, കുറ്റബോധം വന്നു, അങ്ങനെ തകർച്ച വരുന്നു, എല്ലാം വന്നും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഈ ഒരു തിരമാലയായിട്ട് മാത്രം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഇത് തിര ഒരു കാറ്റിന്റെ ഇളക്കം കൊണ്ട് തിരകളിങ്ങനെ അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ചലിക്കുന്നത്, അതിന് തെറ്റും ശരിയും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതങ്ങനെയുള്ളതാണ്. ഇതേപടി ജീവിതത്തിൽ ഇതെല്ലാം ഉള്ളതാണ്. അപ്പൊ ആ ഉള്ളതിനെ നമ്മൾക്ക് അംഗീകരിക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് തുറന്നു വെക്കാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കണമെങ്കിൽ ഇതിൽ നിന്നെല്ലാം വാസ്തവത്തിൽ ഞാനൊരു സന്തോഷം അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നൊരു സത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതെല്ലായ്പ്പോഴും അവനവന്റെ ഉള്ളിലേക്ക്, നമ്മുടെ കണ്ണുകളൊക്കെ പുറത്തേക്ക് തുറന്നു വെച്ച് ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തെ കാണുന്നത് എങ്ങനെയാണോ, നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടും ഈ ലോകത്തെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇതേ തരത്തിൽ അവനവന്റെ ഉള്ളിലേക്ക് കൂടി നമ്മുടെ കണ്ണ് തുറന്നു നോക്കാൻ സാധിച്ചാൽ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് തിരിച്ചു വെച്ചുകൊണ്ട് അവനവനെ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രത്തോളം സന്തോഷം ഓരോ നിമിഷത്തിലും ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അവനവന്റെ അനുഭവത്തിൽ വരും. അപ്പൊ ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇനി മുന്നോട്ടുള്ള ജീവിതം. ഇതെന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ, മനസ്സ് എത്രത്തോളം സ്റ്റേബിൾ ആവുന്നോ അത്രത്തോളം കരുത്തുള്ളതായി തീരും ശരീരം. കാരണം മനസ്സാണ് തലവൻ, രാജാവെന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സ് സ്ട്രോങ് ആയിക്കൊള്ളണം, അത് നിർബന്ധമാണ്. അതിനു വേണ്ടിയിട്ടാണ് മാനസിക ശാക്തീകരണം എന്ന് പറയുന്നതാണ് നമ്മളുടെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം. മനസ്സ് വളരെ സ്ട്രോങ് ആണെങ്കിൽ പിന്നെ ശരീരം അതിനനുസരിച്ച് കയറി വന്നോളും, ഇല്ലാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മൾ എന്താണ് എക്സാമിനുള്ള എല്ലാ പോർഷനും പഠിച്ചു തീർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാർക്ക് കയറൂ കയറില്ല എന്നുള്ളത് നമ്മുടെ വിഷയമൊന്നുമല്ല, അത് കയറി വരും, അത്രയേ ഉള്ളൂ. അത് അവിടെ സ്വാഭാവികമായിട്ട് സംഭവിച്ചോളും. അതേപടി ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു പടിയാണ് ഇത്. മാനസികമായിട്ട് വളരെ കരുത്തോടെ ഇരിക്കുക. മനസ്സിനെ കരുത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലും വലുത് എന്താ വേണ്ടത്? ഞാൻ ചെയ്യുന്ന ഓരോന്നിലും വാസ്തവത്തിൽ എനിക്ക് സന്തോഷമാണുള്ളത്, അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഓരോന്നുകൊണ്ടും ഞാൻ വാസ്തവത്തിൽ സന്തോഷിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിലും കൂടുതൽ മാനസിക ശാക്തീകരണത്തിനായിട്ട് നമുക്കൊന്നും ചെയ്യേണ്ടതൊന്നുമില്ല. അപ്പൊ ഈ ഒരു ഓർമ്മ എല്ലാവരുടെ ഉള്ളിലും എന്നും ഉണ്ടാവട്ടെ. ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടോ?
എനിക്കത് മനസ്സിലാവുന്നില്ല. എന്നെ വർക്ക് വർക്കാവാണെന്നല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും സന്തോഷം കണ്ടെത്തുന്നു എന്ന് പറയുന്നത് കണ്ടെത്തുന്നില്ല
അല്ല, കണ്ടെത്തുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്.
ഉണ്ട്.
എല്ലാറ്റിൽ നിന്നും വാസ്തവത്തിൽ നമുക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് അന്വേഷിക്കുന്നില്ല, അറിയാറുമില്ല. യഥാർത്ഥത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണമെങ്കിൽ എന്ത് വേണം? ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇവൻ എക്സാമിന് കൃത്യമായിട്ട് പെർഫോം ചെയ്തില്ല, അപ്പൊ ദേഷ്യം വന്നു. ആ ദേഷ്യം വന്നിരിക്കുന്ന ചേച്ചി ഒന്ന് സങ്കല്പിക്കുക. ഈ ദേഷ്യം വരുന്നു എന്നുള്ളത് കൊണ്ട് വാസ്തവത്തിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? ഇവന്റെ അടുത്ത് രണ്ട് വഴക്ക് പറയുകയും ചെയ്തു. അത് എന്തിനു വേണ്ടിയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക?
നമ്മുടെ സമാധാനത്തിന് വേണ്ടിയിട്ടാണോ? അല്ല,
അതെ, അത്രയല്ലേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ? കാരണം ഇപ്പൊ അവൻ നന്നാവാൻ വേണ്ടിയിട്ടെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അതൊക്കെ സെക്കൻഡറി ആണ്. ആദ്യം എന്ന് പറയുന്നത് ഈ സമയത്ത് രണ്ട് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുന്നുണ്ട്, എനിക്ക് അത് രണ്ടാമത്തത്.
അവൻ മാറും മാറാതിരിക്കുന്നത് അവന്റെ കാര്യമാണ്.
നമ്മൾ അതുകൊണ്ട് സമാധാനം, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് അവിടെ സാധാരണ മിണ്ടുന്നതിന് പകരം ഒരു ദേഷ്യപ്പെട്ട് മിണ്ടുന്ന ഒരു രീതി എന്തിനാ കൊണ്ടുവന്നത്? അവിടെ നോർമലി മിണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷവും സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു ദേഷ്യപ്പെട്ട് മിണ്ടി അവനവനിലാണ് വാസ്തവത്തിൽ ഒരു സമാധാനം ഉണ്ടാവുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അവിടെ സന്തോഷം എന്നുള്ള ഡയറക്റ്റ് പൊട്ടിച്ചിരി അങ്ങനെയുള്ള ഒരു സന്തോഷമല്ല, പക്ഷെ ഉള്ളാലെ നമ്മളൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? ഇതൊക്കെ അംഗീകരിക്കാൻ ഒരു മടി,
കാരണം നമ്മൾ ഇതുവരെ സന്തോഷത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് അംഗീകരിക്കാൻ കുറച്ചൊരു മടി.
ഒരു മടി. പക്ഷെ തിരിച്ച് അന്വേഷിച്ചു നോക്കി കഴിഞ്ഞാൽ
കാരണം നമുക്ക് ഇപ്പോഴും കുറ്റബോധം അല്ലെങ്കിൽ സങ്കടങ്ങളാണ് നമ്മളിപ്പോ പഴയ കാലത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ.
അതെ അതെ അതെ
നമ്മൾ ഇതുവരെ സന്തോഷിച്ചിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ
അതെ പഴയ കാലത്തേക്ക് ചിന്തിക്കുമ്പോ എല്ലാം കുറ്റബോധവും സങ്കടവുമായിരുന്നു എന്നുള്ളതിന്റെ കാരണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ചെടിയുടെ ഉദാഹരണം പറഞ്ഞത് അതിനു വേണ്ടിയായിരുന്നു. യഥാർത്ഥത്തിൽ ചെടിക്ക് ഒന്നും സംഭവിച്ചില്ല. ചെടി വളരെ രസമായിട്ട് എങ്ങനെയാണോ വളരേണ്ടത് അതേപടി വളർന്ന് വലിയ വൃക്ഷമായി. പക്ഷെ ജീവിതം മുഴുവൻ ഞാൻ ഭയങ്കര വിഷമത്തിലും കഷ്ടപ്പാടിലും കുറ്റബോധത്തിലും ഒക്കെയാണ് വളർന്നതെന്നുള്ളൊരു തോന്നൽ വൃക്ഷത്തിൽ പെട്ടു, അത്രമാത്രം.
തോന്നലാണ്.
യഥാർത്ഥത്തിൽ ഈ വൻ വൃക്ഷത്തിന് അത് വല്ലതും ഉണ്ടാവേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഇല്ലല്ലോ. ഇതേ തരത്തിൽ നമ്മൾ തിരിച്ച് ഒന്ന് ജീവിതത്തിന്റെ പിന്നാ പിന്നാമ്പുറങ്ങളിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ശരിക്കും കണ്ണുകൾ തുറന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓരോന്നിലും വാസ്തവത്തിൽ നമ്മളൊരു സന്തോഷം അനുഭവിച്ചിട്ടുണ്ട്. കുറ്റബോധവും കാര്യങ്ങളൊക്കെ അവിടെ വളരെ ഈസി ആയിട്ട് അങ്ങോട്ട് ഇല്ലാതെ പോയിക്കോളും. അപ്പൊ ഇതാണ് ഇന്നത്തെ കഥ. ഓക്കെ.